വടകരയിൽ തെരഞ്ഞെടുപ്പ് ജയത്തിന് വേണ്ടി വർഗീയത ഊതിക്കത്തിക്കുന്ന തരത്തിൽ CPMുകാർ നിർമ്മിച്ച കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ പോലീസിന് അന്ത്യശാസനവുമായി കോടതിയും രംഗത്ത് വരികയാണ്. ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് വടകര ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശിച്ചു കഴിഞ്ഞു. MSF നേതാവ് മുഹമ്മദ് കാസിം സമർപ്പിച്ച ഹർജിയിലായിരുന്നു കോടതിയുടെ നടപടിയുണ്ടായത്. നേരത്തെ കേസ് ഡയറി ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടും പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നില്ല. ഇതിനെ തുടർന്നായിരുന്നു കോടതി പോലീസിന് അന്ത്യശാസനം നൽകിയത്. അന്വേഷണം നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട് എന്ന ഒറ്റവരി മറുപടിയായിരുന്നു പ്രോസിക്യൂഷൻ നൽകിയത്. കുറെ കാലമായി പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതേ വാചകങ്ങളാണ്. നിയമവ്യവസ്ഥയെ നോക്കുകുത്തിയാക്കി പോലീസ് CPM തിരക്കഥയിൽ 8 മാസമായി പുരോഗമിക്കുന്ന അന്വേഷണത്തിന് റിപ്പോർട്ട് കോടതിയും പൊതുജനവും അറിയട്ടെ എന്നാണ് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറയ്ക്കൽ അബ്ദുള്ള പ്രതികരിച്ചത്. കേസിലെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് തന്നെ ഹാജരാക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് പോലീസിന് നിർദ്ദേശം നൽകിയത്. അന്വേഷണ പുരോഗതി റിപ്പോർട്ടും പിടിച്ചെടുത്ത ഫോണുകളുടെയും ഫോറൻസിക് പരിശോധന ഫലവും ഹാജരാക്കാൻ രണ്ടാഴ്ച മുന്നേ പോലീസിന് കോടതി നിർദ്ദേശം നൽകിയിരുന്നതാണ്. പക്ഷേ കേസ് പരിഗണിച്ചപ്പോൾ പോലീസ് ഇത് ഹാജരാക്കിയില്ല. കൂടുതൽ സമയം ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ കോടതി ചേരുമ്പോൾ തന്നെ റിപ്പോർട്ടുകൾ ഹാജരാക്കണമെന്നായിരുന്നു കോടതി പോലീസിന് നൽകിയ നിർദ്ദേശം. കേസെടുത്ത 8 മാസമായിട്ടും അന്വേഷണത്തിലെ മെല്ലെ പോക്ക് ചൂണ്ടിക്കാട്ടിയും അന്വേഷണത്തിൽ കോടതി മേൽനോട്ടം ആവശ്യപ്പെട്ടുമായിരുന്നു പരാതിക്കാരനായ MSF നേതാവ് മുഹമ്മദ് കാസിം വടകര മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. എന്നാൽ പോലീസിന്റെ വാദവും കൂടെ കേട്ട ശേഷം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നായിരുന്നു കോടതി പറഞ്ഞിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാഴ്ച മുൻപ് തന്നെ ഈ റിപ്പോർട്ടുകൾ ഹാജരാക്കാൻ പോലീസിനോട് ആവശ്യപ്പെടുകയായിരുന്നു. അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നാണ് പോലീസ് കോടതിയിൽ പറഞ്ഞത്. റിപ്പോർട്ടുകൾ ഹാജരാക്കാൻ കൂടുതൽ സമയവും പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കോടതി ഇത് അംഗീകരിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ വിവാദമായ കാഫിർ പോസ്റ്റിൽ ഹൈക്കോടതിയിൽ നിർണായക വിവരങ്ങൾ പോലീസ് സമർപ്പിച്ചിരുന്നു. ഇടത് സൈബർ ഗ്രൂപ്പുകളിലാണ് ഈ പോസ്റ്റ് ആദ്യമായി എത്തിയതെന്നായിരുന്നു പോലീസ് വ്യക്തമാക്കിയത്. മതവിദ്വേഷം വളർത്തുന്ന കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ആദ്യം എത്തിയത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണെന്നും ഇത് അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തുവെന്നും പോലീസ് ഹൈക്കോടതി അറിയിച്ചിരുന്നു. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിന് പിന്നിൽ വഹാബ് എന്ന ആളാണെന്നും പോലീസ് കണ്ടെത്തി. വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ തിരുവള്ളൂരിലെ MSF നേതാവ് PK Muhammad കാസിമിന്റെ വാട്സപ്പ് സന്ദേശം എന്ന പേരിലായിരുന്നു കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിച്ചത്.
LDF സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിക്കുന്ന പരാമർശങ്ങളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഈ സന്ദേശം പെട്ടെന്ന് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപിച്ചു. ഇത് വ്യാജമായി നിർമ്മിച്ച സ്ക്രീൻഷോട്ട് ആണെന്ന് ചൂണ്ടിക്കാട്ടി മുഹമ്മദ് കാസിമും MSFും അടക്കമുള്ളവർ പരാതി നൽകിയിരുന്നു. CPM ആണ് ഇതിന് പിന്നിലെന്നായിരുന്നു ലീഗിന്റെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ മുഹമ്മദ് കാസിമല്ല സ്ക്രീൻഷോട്ടിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ നിർണായക വിവരങ്ങൾ പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. മതസ്പർദ്ധ വളർത്തുകയാണ് ഈ സ്ക്രീൻഷോട്ടിലൂടെ നിർമ്മിച്ചവർ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നും പോലീസ് പറയുന്നു. പോരാളി ഷാജി, അമ്പലമുക്ക് സഖാക്കൾ എന്നീ ഫേസ്ബുക്ക് പേജുകളിൽ ഈ സ്ക്രീൻഷോട്ട് എങ്ങനെ എത്തി എന്നതിൽ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം. റെഡ് ബറ്റാലിയൻ എന്നും റെഡ് എൻകൗണ്ടേഴ്സ് എന്നും പേരുള്ള രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്ന പോസ്റ്റായിരുന്നു ഈ ഫേസ്ബുക്ക് പേജിന് പിന്നിൽ അതിന്റെ അഡ്മിന്മാർ പോസ്റ്റ് ചെയ്തതെന്നും കണ്ടെത്തി. 2024 ഏപ്രിൽ 25-ന് വൈകിട്ട് 3 മണിക്കായിരുന്നു അമ്പലമുക്ക് സഖാക്കൾ എന്ന പേജിൽ ഈ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെട്ടത്. ഇതിന്റെ അഡ്മിൻ മനീഷിനെ ചോദ്യം ചെയ്തപ്പോൾ റെഡ് ബറ്റാലിയൻ എന്ന ഗ്രൂപ്പിൽ നിന്നുമാണ് തനിക്ക് ഇത് ലഭിച്ചതെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഏപ്രിൽ 25 ഉച്ചയ്ക്ക് റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ ഈ സ്ക്രീൻഷോട്ട് പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അമൽ റാം എന്ന വ്യക്തിയായിരുന്നു ഈ ഗ്രൂപ്പിൽ ഈ പോസ്റ്റ് ചെയ്തത്. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഗ്രൂപ്പിൽ നിന്നുമാണ് തനിക്കിത് കിട്ടിയതെന്ന് അമലും മൊഴി രേഖപ്പെടുത്തി. ഏപ്രിൽ 25-ന് ഉച്ചയ്ക്ക് 2:15-നോടുകൂടി റിബേഷ് രാമകൃഷ്ണൻ എന്ന ആളായിരുന്നു ഇത് പോസ്റ്റ് ചെയ്തത്. രാത്രി 8:30-ക്ക് പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജിലും സ്ക്രീൻഷോട്ട് പ്രചരിക്കുകയായിരുന്നു. ആദ്യം പോസ്റ്റ് ചെയ്ത റിവേഴ്സ് സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം അറിയില്ല എന്നാണ് പറഞ്ഞത്. ഇയാളുടെ ഫോൺ വിശദമായ പരിശോധനയ്ക്ക് നൽകിയിട്ടുണ്ടെന്നും അതിനുശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയൂ എന്നുമാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട രണ്ട് ഫോൺ നമ്പറുകൾ കിട്ടിയിട്ടുണ്ടെന്നും പോലീസ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. മനീഷ്, സജീവ് എന്നിവരുടെ പേരിലെടുത്ത നമ്പറുകളായിരുന്നു ലഭിച്ചത്. മനീഷാണ് അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ. ഇയാളുടെ മൊഴി രേഖപ്പെടുത്തിയതായും പോലീസ് കോടതി അറിയിച്ചു. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ വഹാബ് എന്ന ആളാണെന്നും പോലീസ് കണ്ടെത്തി. പേജിന്റെ വെരിഫിക്കേഷനായി ഉപയോഗിച്ച രണ്ട് മൊബൈൽ നമ്പറുകളുടെയും ഉടമ വഹാബ് എന്ന ആളാണെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു.